തെന്നിന്ത്യൻ സിനിമയിൽ മഹാരാജാവിനെ പോലെ അരങ്ങ് വാണിരുന്ന, അതിലും കേമമായി പാട്ടുകൾ പാടിയിരുന്ന ഒരേ ഒരു സൂപ്പർ താരം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ വാണിരുന്ന ആ ഗോപുരത്തിൽ നിന്നും താഴെ വീണ് ഒരു യാചകനെ പോലെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന ആളുമാണ് ആ സൂപ്പർ സ്റ്റാർ. മായാവാരം കൃഷ്ണമൂർത്തി ത്യാഗരാജ ഭാഗവതരായിരുന്നു ആ സൂപ്പർ താരം. നടനും നിർമ്മാതാവും കർണാടക സംഗീതജ്ഞനുമായിരുന്നു അദ്ദേഹം. പൊൻപട്ടിൻ്റെ ജുബയും മുണ്ടും കഴുത്തിൽ ചുറ്റിയിട്ടിരിക്കുന്ന കസവിൻ്റെ അംഗവസ്ത്രവും കുങ്കുമപ്പൊട്ടും വൈരക്കല്ലുകൾ നിറഞ്ഞ ആഭരണങ്ങളുമായി വരുന്ന അദ്ദേഹത്തിൻ്റെ കാലിൽ ഒന്ന് വീഴാൻ കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. തൃശ്ശിനാപ്പള്ളിയിൽ ഒരു സ്വർണ്ണ തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം 1920 കാലഘട്ടത്തിൽ സ്റ്റേജ് നാടകങ്ങളിലും സംഗീത കച്ചേരികളിലും ഏറ്റവും ജനപ്രീതിയുള്ള താരമായി മാറി. 1930കളിൽ സിനിമാ ലോകത്തെത്തിയ അദ്ദേഹം വമ്പൻ ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചും അഭിനയിച്ചും സംഗീതാലാപനവും സംവിധാനവും നടത്തിയും തമിഴ് സിനിമാ ലോകത്തെ ഒരു ചക്രവർത്തിയായി മാറി. ഏഴിശൈ മനനെന്ന് അറിയപ്പെട്ട അദ്ദേഹം തമിഴ് സിനിമയിലെ ആദ്യ സൂപ്പർ സ്റ്റാറായിരുന്നു. ആരാധകർ ദൈവതുല്യം ആരാധിച്ച ഭാഗവതരുടെ ജീവിതവും രാജകീയ പ്രൗഢിയിൽ തന്നെയായിരുന്നു. എന്നാൽ തമിഴിൽ മെഗാ സൂപ്പർ താരം ആയിരുന്ന MK Thyagaraja Bhagavathar പ്രമാദമായ ലക്ഷ്മികാന്തൻ കൊലക്കേസിൽ ഗൂഢാലോചന നടത്തി എന്ന് ആരോപിക്കപ്പെട്ട് 1944 അറസ്റ്റിലായി. പിന്നീട് ശിക്ഷിക്കപ്പെട്ട ആൻഡമാൻ ജയിലിൽ അടക്കപ്പെട്ടു. 1944 ഡിസംബർ 27 രാത്രി ചെന്നൈയിലെ സെൻറ് മേരീസ് ഹാളിൽ ഭാഗവതരുടെ കച്ചേരി ഉണ്ടായിരുന്നു. തിങ്ങി നിറഞ്ഞ ആരാധകരുടെ ഇടയിലൂടെ കാറിലേക്ക് കയറാൻ മടങ്ങി പോകുമ്പോഴാണ് വെപ്പേരി പോലീസ് ഇൻസ്പെക്ടർ കൃഷ്ണൻ നമ്പ്യാർ അവരുടെ അടുത്തേക്ക് വന്നത്. ഭാഗവതരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇൻസ്പെക്ടർ സ്വകാര്യമായി അദ്ദേഹത്തോട് പറഞ്ഞത്, "Sorry sir, you are under arrest" എന്നായിരുന്നു. ഒരു നിമിഷം അമ്പരന്ന് പോയ അദ്ദേഹത്തെ ഇൻസ്പെക്ടർ ജീപ്പിൻ്റെ മുൻസീറ്റിൽ കയറ്റി ഇരുത്തിയ ശേഷം ആ വണ്ടി ഓടിച്ചു പോയി. ആൾക്കൂട്ടത്തിൽ നിന്നും ഭാഗവതരെ പോലീസ് രക്ഷപ്പെടുത്തി എന്നാണ് എല്ലാവരും കരുതിയത്. അടുത്ത ദിവസം രാവിലെയാണ് എല്ലാവരും ആ വാർത്ത അറിഞ്ഞ് ഞെട്ടിയത്. പത്രാധിപർ ലക്ഷ്മികാന്തൻ കൊലക്കേസിൽ MK Thyagaraja Bhagavathar അറസ്റ്റിൽ എന്നായിരുന്നു ആ വാർത്ത. നാട് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സമയത്തെ അറസ്റ്റ് വാർത്ത ആ നാടിനെ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാക്കി. വാസ്തവത്തിൽ ഒരു ഫ്രോഡായിരുന്ന ലക്ഷ്മികാന്തൻ മഞ്ഞപ്പത്രം നടത്തി പ്രശസ്ത വ്യക്തികളെ അപകീർത്തിപ്പെടുത്തുമെന്ന് ഭീഷണി മുഴക്കി ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം ഉണ്ടാക്കുന്ന ഒരാളായിരുന്നു. ഒരു ദിവസം വക്കീലിനെ കണ്ട് സൈക്കിൾ റിക്ഷയിൽ മടങ്ങുമ്പോൾ രണ്ടുപേർ ആ റിക്ഷ തടഞ്ഞ് ലക്ഷ്മികാന്തനെ കുത്തിക്കൊന്നു. ത്യാഗരാജ ഭാഗവതരും തമിഴ് സിനിമയിലെ ഹാസ്യ സാമ്രാട്ട് NS കൃഷ്ണനും സംവിധായകൻ ശ്രീരാമുലുവും ചേർന്നാണ് ഇത് ചെയ്യിച്ചതെന്ന് ലക്ഷ്മികാന്തൻ മരിക്കും മുമ്പ് പോലീസിന് മൊഴി നൽകി. പിറ്റേന്ന് മദ്രാസ് ജനറൽ ആശുപത്രിയിൽ വെച്ച് ലക്ഷ്മികാന്തൻ മരിക്കുകയും ചെയ്തു. മരണമൊഴിയിലും ആ മഞ്ഞപ്പത്രക്കാരൻ കള്ളം തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ കേസ് വിചാരണ കഴിഞ്ഞു. ആ രണ്ട് കൊലയാളികളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. സംവിധായകൻ ശ്രീരാമുലുവിനെ വെറുതെ വിട്ടു. ഭാഗവതരെയും കൃഷ്ണനെയും ആൻഡമാൻ ജയിലിലേക്ക് അയക്കാനും വിധിച്ചു. ത്യാഗരാജ ഭാഗവതർ ജയിലിൽ കഴിയുമ്പോൾ അദ്ദേഹം അവസാനം പൂർത്തിയാക്കിയ ഹരിദാസ് എന്ന സിനിമ മദ്രാസ് സൺ തിയേറ്ററിൽ 3 വർഷമാണ് തുടർച്ചയായി ഹൗസ്ഫുള്ളായി ഓടിയത്.
കേസും അപ്പീലും ഒക്കെയായി ഭാഗവതരുടെ സമ്പാദ്യമെല്ലാം തീർന്നുപോയിരുന്നു. 3 വർഷം ജയിലിൽ കഴിഞ്ഞ ഭാഗവതർ പ്രിവി കൗൺസിലിന് ഹർജി നൽകിയതനുസരിച്ച് കേസ് പുനർവിചാരണ നടത്താൻ ഉത്തരവായി. 47-ൽ ആ പുനർവിചാരണയിൽ ഭാഗവതരും കൃഷ്ണനും നിരപരാധികൾ ആണെന്ന് കണ്ടെത്തി വെറുതെ വിട്ടയച്ചു. ജയിലിൽ നിന്ന് നിരപരാധിത്വം തെളിയിക്കപ്പെട്ട് പുറത്തു വന്നെങ്കിലും ഒന്നും തിരിച്ചു പിടിക്കാൻ ഭാഗവതർക്ക് കഴിഞ്ഞില്ല. അവസാന നാളുകളിൽ തന്നെ കാണാൻ വന്ന ഒരാൾക്ക് പണം ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇരുന്ന മുറുക്കാൻ തുപ്പുന്ന കോളാമ്പിയാണ് അദ്ദേഹം കൊടുത്തതെന്നും അത് സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണെന്നും പറയുന്നു. എന്തായാലും ഏറെ വൈകാതെ ത്യാഗരാജ ഭാഗവതർ എന്ന സംഗീത നടൻ ചക്രവർത്തി തൻ്റെ 50-ാം വയസ്സിൽ തികച്ചും ദയനീയമായ ചുറ്റുപാടിൽ 1959-ൽ മരണത്തിന് കീഴടങ്ങി. ഭാഗവതർ നെറ്റിയിൽ ചാർത്തിരുന്നത് തങ്കഭസ്മം ചേർത്ത പ്രത്യേക കളഭക്കൂട്ടായിരുന്നു. ആ കളഭക്കൂട്ട് വിറ്റിരുന്നാൽ ഭാഗവതർ നൽകിയ പണം കൊണ്ട് ലക്ഷപ്രഭുവായി മാറിയിരുന്നു. തന്നെ കാണാൻ വരുന്നവർക്കെല്ലാം കൈനിറയെ പണമാണ് ഭാഗവതർ നൽകിയിരുന്നത്. ആഭരണങ്ങളടക്കം അദ്ദേഹം അങ്ങനെ ദാനം ചെയ്തിട്ടുമുണ്ട്. സ്വകാര്യമായി ഭാഗവതരെ കാണാനും അദ്ദേഹത്തോടൊപ്പം ഒരു രാത്രി പങ്കിടാനും ധനികരായ കുലസ്ത്രീകളും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരും ഉൾപ്പെടെയുള്ള സ്ത്രീകൾ കാത്തുനിന്നിരുന്നു. ആ വഴിക്ക് ഉയർന്നൊരു പോലീസ് ഓഫീസർ പക വീട്ടിയതാണ് ഈ കൊലക്കേസെന്നും പറഞ്ഞു കേട്ടിരുന്നു.